ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്കത് ഒരുപാട് പ്രചോദനമുള്ള കാര്യമാണ്. എല്ലാ കൂട്ടുകാരും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഈ കാണിക്കുന്നത് രാവിലെ തന്നെ ഗ്യാസ് നമ്മൾ രണ്ട് ദിവസം മുന്നേ ഗ്യാസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിയാന്നാണ് ബുക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്ന് ഗ്യാസ് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഞാൻ വന്നത് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏട്ടനാണ് ഇങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. പോയതൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും വരുന്നൊരു വീഡിയോ നമ്മൾ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ. അപ്പോൾ അവിടെ വണ്ടി കയറുന്ന സമയത്തൊന്ന് വണ്ടി ഇങ്ങനെ എന്താ പറയുക, ബ്രേക്ക് പിടിച്ചിട്ട് വണ്ടി നിരങ്ങി പോവുമല്ലോ, അങ്ങനെ പോ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ കഴിഞ്ഞു. വണ്ടി ബാക്ക് അടിച്ചാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കത് സൂം ചെയ്തിട്ടൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ നമുക്ക് ഇവിടുന്ന് നേരിട്ട് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാനൊക്കെ പറ്റും കേട്ടോ. ഞാൻ സൂം ചെയ്ത് നോക്കി ശരിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വണ്ടി നിരങ്ങി എന്നുള്ള കാര്യമൊക്കെ ഇവിടെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് റെഡി ആയിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലെ നേരത്തെ നമ്മളിവിടെ ഗ്യാസൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേഗം കിട്ടും കേട്ടോ. ചില സ്ഥലത്തൊന്നും അങ്ങനെ കിട്ടണില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇങ്ങനെ ബുക്ക് ചെയ്താലും ഒരു രണ്ട് ദിവസം, മൂന്ന് ദിവസം, നാല് ദിവസം ഇത്രേ പോവുള്ളൂ കേട്ടോ. അതിലപ്പുറമൊന്നും പോവില്ല. പിന്നെ അതുപോലെ അവർ വിളിക്കും, നമ്മളിവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. അവർ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തന്നെ വീണ്ടും വരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ കാര്യത്തിലൊന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല ഇതുവരെ ആയിട്ട്. പിന്നെ ഇത് കൊണ്ടുവരാനുള്ള കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ, ഗ്യാസിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് അതിൻ്റെ ഒരു എന്താ പറയുക വാഷറുണ്ടല്ലോ, അതും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ വാഷർ ഞാൻ ഇവിടെ മാറ്റിയിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ, കുറ്റീൻ്റെ ഉള്ളിലുള്ള വാഷർ. ഇപ്രാവശ്യം ഞങ്ങൾ അവരോട് ചോദിച്ചപ്പോൾ അവരുടെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതതിന് മുന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. രാവിലെ ഉണ്ടാക്കുകയാണ്. നമ്മളൊന്ന് ഇന്നലെ തന്നെ മമ്പയറും വെള്ളത്തിലിട്ടുണ്ടായിരുന്നു, അതുപോലെ ഗ്രീൻ പീസും വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഒന്ന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഇത് നമ്മൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്, ചായയും തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ ആ ഒരു ടൈമിൽ തന്നെ നമ്മളിത് രണ്ടും കൂടി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ആ ഗ്യാസ് വന്ന ആ ഒരു ടൈമിൽ തന്നെ നമുക്കിത് വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഗ്രീൻ പീസ് കറി ആണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് ചപ്പാത്തി നല്ല സോഫ്റ്റുള്ള ചപ്പാത്തി തന്നെയായിരുന്നു കേട്ടോ. ഇത് നമ്മൾ പുറത്തുനിന്ന് പൊടി വാങ്ങിച്ചതാണ്. അങ്ങനെ ചപ്പാത്തിയൊക്കെ കഴിച്ചു. ചപ്പാത്തിയും കറിയും കട്ടൻ ചായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുടിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മൾ മമ്പയർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അത് ഉപ്പേരിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ കുറ്റിയൊക്കെയാണ് പ്രശ്നം.
പിന്നെ നമ്മളിത് പത്തേകാലൊക്കെ ആയപ്പോൾ അപ്പൂസിനെ അംഗനവാടിയിൽ കൊണ്ടാക്കി വന്നു കേട്ടോ. അപ്പോൾ കൊണ്ടാക്കി വന്നതിന് ശേഷമാണ് ഞാൻ ഈ പൂക്കളൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമ്മൾ പത്ത് മണി പൂക്കളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ആ റെഡ് കളറൊന്നും ശരിക്കും കാണുന്നേ ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ ദേ അതൊക്കെ നല്ല നന്നായിട്ട് പൂവൊക്കെ വിരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. വലിയ വലിയ പൂക്കളാണ്. പിന്നെ ദേ കുറച്ച് ഗ്രില്ല് പെയിൻ്റ് അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഏട്ടൻ അപ്പോൾ അതൊക്കെ പെയിൻ്റൊക്കെ അടിക്കാൻ വേണ്ടി റെഡിയാക്കി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നും ഞാൻ അപ്പൂസിനെ അംഗനവാടിയിൽ നിർത്തിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷമുള്ളതാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇതിനെന്താണ് നിങ്ങളുടെ നാട്ടിൽ പറയുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് ഒരു ഭാഗത്ത് ഇങ്ങനെ എന്താ പറയുക, ആക്സിൻ്റെ മഴുവിൻ്റെ മാതിരി ഇങ്ങനെ തല ഉള്ളൊരു ജീവി ഉണ്ടല്ലോ, അത് ഈ ചേമ്പിൻ്റെ ഇലയിലും ഒക്കെ ഉണ്ടാവുന്ന ഒരു ജീവിയാണ് കേട്ടോ. നല്ല വിഷമുള്ളതാണെന്നൊക്കെയാണ് കേൾക്കണത്. അപ്പോൾ അതും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഈ ഷീറ്റ് ഉണ്ടല്ലോ, നമ്മൾ എന്താ പറയുക, ചാക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, മുറ്റത്ത് വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വെയിലൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് വെയിലൊക്കെ ഒന്ന് കൊള്ളട്ടെ, എന്നിട്ട് അടിച്ചു വാരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാണ് കേട്ടോ. കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ മഴ വീണ സമയത്ത്. അപ്പോൾ നമ്മളിപ്പോൾ തട്ടിക്കൂട്ട് അടിച്ചു വാരലാണ് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യാറുള്ളത് കേട്ടോ. ചില ദിവസം അടിച്ച് വാരാൻ തന്നെ പറ്റണില്ല, അത്രയ്ക്ക് എന്താ പറയുക, മഴ ഇങ്ങോട്ട് ആവണ സമയത്ത് നമുക്ക് അടിക്കാൻ കഴിയില്ലല്ലോ. പിന്നെ ഒരുപാട് നല്ല ശക്തിയിലൊക്കെയാണ് മഴ പെയ്യണത് എങ്കിൽ എന്താ പറയുക, ഇലകളും കാര്യങ്ങളും പുല്ലൊക്കെ ഒലിച്ചു പോവുമല്ലോ. ഇത് ചെറുതായി ചെറുതായി ഇങ്ങനെ പെയ്യണോണ്ട് നമുക്ക് അടിക്കാൻ പറ്റണമില്ല. പിന്നെ അത് ഞാൻ കുറേ പുല്ലൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുല്ലൊക്കെ പറിച്ചതിന് ശേഷമാണ് നമ്മൾ അടിച്ചു വാരാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. വലിയ വലിയ പുല്ലുകൾ മാത്രമേ പറിക്കണുള്ളൂ കേട്ടോ, ചെറുതൊന്നും പറിക്കണില്ല. അപ്പം അങ്ങനെ ഇത് നല്ല ചൂടുള്ള വെയിലാണ് കേട്ടോ ഈ ഒരു ടൈമിൽ ഉണ്ടായിരുന്നത്, നല്ല ചൂടുണ്ട്. അപ്പം അങ്ങനെ ദേ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പൂസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും അടിച്ചു വാരാൻ പറ്റും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പൂസിനെ പിടിക്കുമ്പോഴേക്കാണ് നമ്മളെ പകുതി കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല.
പിന്നെ അതിന് ശേഷം ഇത് ഒന്നേ മുക്കാലൊക്കെ ആയപ്പോൾ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പൂസ് ക്ലാസ് റൂമിലേക്ക് ഉറങ്ങാൻ പോകണില്ല, എന്താ ചെയ്യുക, അവനാണെങ്കിൽ ഉറക്കം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം പോയി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ ചാറി കേട്ടോ. ഞാൻ കുട കൊണ്ടുപോകാതെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ വേഗം അവിടെ നിന്ന് ഓടിയിട്ടോ, അപ്പൂസിന് തൊപ്പിയൊക്കെ ഇട്ട് കൊടുത്താണ്ട് ഓടിയായിരുന്നു. പിന്നെ വൈകുന്നേരം ദേട്ട സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, മൂന്ന് നാല് മണിയൊക്കെ ആയ ടൈമിൽ. അപ്പം അങ്ങനെ വത്തൽ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിന് ഞങ്ങൾ വത്തൽ എന്നാണ് പറയുക കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ പേരാണ് പറയണത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പേര് പറയുക എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് നന്നാക്കി കഴിഞ്ഞപ്പോഴേക്കന്നെ കുറേ ടൈമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ കുടംപുളി ഇട്ടിട്ട് കുറച്ച് മീൻ കറിയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഈ മീൻ കറി എനിക്ക് പുളിയിട്ട് വെക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ പണ്ടൊക്കെ എന്താ പറയുക, മീൻ വറക്കില്ലായിരുന്നു കേട്ടോ. മീൻ പൊരിക്കുക എന്നൊക്കെ ചിലർ പറയാറുണ്ട്. മീൻ വറക്കില്ലായിരുന്നു, കറി മാത്രമേ വെക്കാറുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കറി വെച്ചെടുക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് വറക്കാനുള്ളതും കൂടെ കൂടുതലിട്ടിട്ട് കറിയിലാണ് ഇടാറുള്ളത്. അങ്ങനെ അതേ കോടമ്പുളി ഇട്ടിട്ടാണ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരു നുള്ള് പേരിനൊരു മല്ലിപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുടംപുളി ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതേ കറിയൊക്കെ ഒന്ന് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ തിളപ്പിച്ചു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ നന്നായിട്ട് കുറു നന്നായിട്ട് കുറുകിയിട്ടൊന്നുമില്ല, അത്യാവശ്യമൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് ആ ഒരു ടൈമിലാണ് കേട്ടോ നമ്മൾ കുറച്ച് വറക്കാനും കൂടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏട്ടൻ പറഞ്ഞു വറക്കണത് ഞാൻ വറക്കാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചട്ടി ഇങ്ങോട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഏട്ടനതിൽ കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി കൂടുതലിട്ടിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം അത് എണ്ണയൊക്കെ ചൂടായിട്ട് അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പൂസും ഒക്കെ അവനും കാണണം കാണണം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ തേറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിൽ. അപ്പോൾ ഇനി ഇതെങ്ങനെയാവും എന്താകും എന്നുള്ളത് നമുക്ക് കാണണ്ടേ. വരൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ എന്താണെന്നുള്ളത്. അപ്പം അങ്ങനെ ദേ അതിലേക്ക് രണ്ട് മൂന്ന് ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി തൊലി കളഞ്ഞിട്ട് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ ഒന്ന് ഒന്നും കൂടെ ആയതിന് ശേഷം ഇളക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ ഒക്കെ ഒന്ന് റെഡിയായി കഴിഞ്ഞു. എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണണ്ടേ കൂട്ടുകാരെ, കാണണം. അപ്പം എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ പറയണം കേട്ടോ. ഇതെന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം അല്ലേ. അപ്പം അങ്ങനെ ദേ ഇത് ഇങ്ങനെയാണ് ഇത് കാട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത് ശരിക്കും നമ്മൾ മീൻ വറുത്തിടുന്ന മാതിരി മറിച്ചിടുക അങ്ങനെയൊന്നുമല്ല ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇതിങ്ങോട്ട് എന്താ പറയുക, മുട്ട ചിക്കി പൊരിച്ചെടുക്കണ മാതിരി ഇങ്ങനെ എന്താ പറയുക ഇളക്കി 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 ഇതിങ്ങനെ പൊടിച്ച് പൊടിച്ചെടുക്കില്ലേ, അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റാണെന്നൊക്കെയാണ് ആൾ പറയണത് കേട്ടോ.
അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം ദേ ഇവിടെ ആൾ യോഗ ചെയ്യാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വന്ന ടൈമിലാണ് കേട്ടോ അപ്പൂസ് അപ്പൂസ് ചാടി കളിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ആളെ ശരിക്ക് ചെയ്യാനൊന്നും സമ്മതിക്കണില്ല കേട്ടോ. അപ്പോൾ അപ്പൂസും ഇങ്ങനെ ഒപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറേ തുള്ളി കളിക്കലും അതും ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് മടക്കാനുള്ളതൊക്കെ അപ്പൂസ് വാരി വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിടും, ഇവിടെ ഇടുമ്പോഴേക്കും അങ്ങോട്ട് കൊണ്ടുപോകും. അങ്ങനെ ഓരോരോ വികൃതികളും കാണിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഞാൻ ചോറുണ്ണാൻ വേണ്ടി ചോറെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് ഉപ്പേരി ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വേറെ കറിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു കറി തന്നെ എനിക്ക് മതി. അപ്പോൾ ഞാനും അപ്പൂസും കൂടിയാണ് ചോറുണ്ണണത്. അപ്പോൾ അങ്ങനെ ദേ കറി എടുത്തു, മീനെടുത്തു, അതുപോലെ ഉപ്പേരി എടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇതാണ് കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് പറയാനുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഇത്രയാണ്. അപ്പോൾ ഒരു ഒൻപത് മണിയൊക്കെ ആയപ്പോൾ നമ്മളെ വീട്ടിലേക്കൊരു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് ആൾ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ കുറേ ഉണ്ടാവാറുണ്ട് കേട്ടോ. ബട്ടർഫ്ലൈ, പലതരത്തിലുള്ള ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ടാവാറുണ്ട്. ഞാനതൊന്നും എടുക്കാൻ സത്യത്തിൽ ഇതൊന്നും എടുക്കാനുള്ള ഓർമ്മ ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് ഞാനത് കണ്ടപ്പോഴാണ് എനിക്കിതൊന്ന് എടുക്കാമെന്നുള്ളത് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ദേ അതൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ക്ലിയർ ആക്കാൻ നോക്കിയിട്ട് ശരിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Okay, bye friends, thank you.